തൃപ്രയാർ തേവർ പടിഞ്ഞാറേ കരയിലെ ഗ്രാമപ്രദക്ഷിണം കഴിഞ്ഞ വ്യാഴാഴ്ച കിഴക്കേ കരയിലെ ഗ്രാമപ്രദക്ഷിണത്തിന് എഴുന്നള്ളും. വ്യാഴാഴ്ച രാവിലെ പുത്തൻകുളത്തിൽ ആറാട്ടിനും സമൂഹമഠത്തിൽ പറയ്ക്കുമായി എഴുന്നള്ളും. വൈകിട്ട് തേവർ പള്ളിയോടത്തിൽ പുഴ കടന്ന കിഴക്കേ നടക്കൽ പൂരത്തിനും ക്ഷേത്രം ഊരായ്മക്കാരായ ചേലൂർ, പുന്നപ്പുള്ളി, ജ്ഞാനപ്പുള്ളി മനകളിൽ പറകൾക്കും കുട്ടൻകുളത്തിൽ ആറാട്ടിനും എഴുന്നള്ളും. കിഴക്കേ നടയിൽ മണ്ഡപത്തിൽ എഴുന്നള്ളുന്ന തേവർ ആമലത്തു തറവാട്ടുകാരുടെ ആദ്യപറ സ്വീകരിക്കും. കിഴക്കേ കരയിൽ ആനകളുടെ അകമ്പടിയോടും പഞ്ചവാദ്യത്തോടും കൂടി നാട്ടുകാർ തേവരെ സ്വീകരിക്കും. കോങ്ങാട് മധു പഞ്ചവാദ്യത്തിന് പ്രാമാണികത്വം വഹിക്കും. കിഴക്കേ നട പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യ കലാകാരന്മാരായ കോങ്ങാട് മധു, പെരുവനം ഹരിദാസ്, കുമരപുരം വിനോദ്, കുമ്മത്ത് നന്ദനൻ, മടത്തിലാത്ത ഉണ്ണിനായർ എന്നിവരെ ആദരിക്കും. ആവണങ്ങാട്ട് കളരിയിലെ അഡ്വക്കേറ്റ് എ യു രഘുരാമ പണിക്കർ കലാകാരന്മാരെ പൊന്നാടയണിയിച്ച് ആദരിക്കും.